Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പഴംപൊരി മൈദമാവ് വെച്ചാണല്ലോ ഉണ്ടാക്കാറ്. ഇന്ന് അപ്പോൾ ഒരു വെറൈറ്റി ആയി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ബ്രെഡ് ക്രംസ് വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ 2 പഴമാണ് എടുത്തിട്ടുള്ളത്. പഴുത്ത പഴം തന്നെ എടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ്
ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
ആദ്യം നടുവെന്ന് കട്ട് ചെയ്ത് പിന്നെ ഈ പഴത്തിൻ്റെ നടുവിലൂടെ തന്നെ വീണ്ടും കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് കനം കുറച്ചു ആവരുത്, എന്നാൽ കുറച്ച് കനവും വേണം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം നീളത്തിൽ. അപ്പോൾ എല്ലാ പഴവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒരു കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയാണ് ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഏലക്കപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ഒരു 3/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
നമ്മൾ സാധാരണ പഴംപൊരിക്ക് മാവ് ഉണ്ടാക്കിയെടുക്കുമല്ലോ, അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ എടുക്കേണ്ടത്. അതിനേക്കാൾ ഒരല്പം ലൂസ് കൂടുതൽ വേണം. പിന്നെ ഇതാ ഇതിലോട്ട് ബ്രെഡ് ക്രംസ് ആണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം മൈദാമാവിൽ ഡിപ്പ് ചെയ്തെടുക്കാം ഓരോ പീസും. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
എടുക്കണം.
മൈദാമാവിൽ ഡിപ്പ് ചെയ്യുന്ന കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യണ്ട കേട്ടോ. മറ്റേ കൈ ഉപയോഗിച്ചാൽ മതി. അതല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് അങ്ങനെ കട്ടായി പോവും. ഇനി എല്ലാം ഇങ്ങനെ കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ വീണ്ടും കോട്ട് ചെയ്തിട്ടാണ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നല്ലവണ്ണം ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
എന്നിട്ടിത് തിരിച്ചും മറിച്ചുമിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ പഴംപൊരി ഉണ്ടാക്കിയെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്ക് എല്ലാം ഇങ്ങനെ കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. അടിവശം ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.